Hi hello friends, AnReN Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഒരു നോട്ടിഫിക്കേഷനുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്നാണ് റിലീസ് ആയിരിക്കുന്നത്, നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാണ്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, ഏജ് ലിമിറ്റ് എത്രയാണ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തായിരിക്കണം തുടങ്ങി നിങ്ങളുടെ ഒട്ടനവധി സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷൻ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ എത്ര വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ്. അതായത് ഓൺലൈൻ ആയിട്ടാണോ ഓഫ്ലൈൻ ആയിട്ടാണോ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്, സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയായിരിക്കണം, എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണ് തുടങ്ങി എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നോക്കാം ഈ ഒരു വീഡിയോയിലൂടെ. നമ്മുടെ ആദ്യം തന്നെ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ കയറുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കൃത്യമായി തന്നെ കാണാനായിട്ട് സാധിക്കും recruitment for filling up of civilian post on direct recruitment basis on Coast Guard Region East എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ സിവിലിയൻ പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് എന്ന് പ്രത്യേകം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കൃത്യമായി നോട്ടിഫിക്കേഷൻസ് നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഫസ്റ്റ് പേജാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ റിലീസായ ഡേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ലെറ്റർ ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഒക്ടോബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഒഫീഷ്യലായിട്ട് ഇത്തരത്തിലുള്ള ഒരു നോട്ടിഫിക്കേഷന്റെ പോസ്റ്റുകൾ റിലീസായ വിവരം നമുക്ക് അറിയാനായിട്ട് സാധിച്ചു അല്ലേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ്. അതായത് നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഡേറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ്, അതായത് എന്ന് മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ. ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതലാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ടിംഗ് ഡേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ ആറ് വരെയാണ്. ഇപ്പൊ ഡിസംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഡേറ്റും നിങ്ങൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, അപ്പോൾ നിങ്ങളിൽ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, അടുത്ത സംശയം അതാണല്ലേ, ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഏതൊക്കെ പോസ്റ്റാണ് വന്നിരിക്കുന്നത് നമ്മൾ ആദ്യം അറിയണം. അപ്പോൾ ഏതൊക്കെ പോസ്റ്റാണ് നിലവിൽ വന്നിരിക്കുന്നത്, ഏതൊക്കെ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ് നടത്തുന്നത്, അതുപോലെ തന്നെ പോസ്റ്റിലേക്ക് ഓരോ പോസ്റ്റിലേക്കുമുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എത്രയായിരിക്കണം തുടങ്ങിയ വിവരങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നോക്കാം സ്റ്റോർ കീപ്പർ ഗ്രേഡ് ടു. അപ്പോൾ ഗ്രേഡ് ടു തസ്തികയിൽ വരുന്ന സ്റ്റോർ കീപ്പറിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തായിരിക്കണം? ട്വൽത്ത് പാസ് ആയിരിക്കണം. അപ്പൊ നിങ്ങൾ ഏത് ബോർഡിന്റെ കീഴിലായാലും കുഴപ്പമില്ല, എന്താണ്, നിങ്ങൾ ട്വൽത്ത് പാസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്റ്റോർ കീപ്പറിന്റെ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് എഞ്ചിൻ ഡ്രൈവറിന്റെ പോസ്റ്റിലേക്കാണ്. അതായത് നിങ്ങൾ ടെൻത്ത് പാസ് ആയിരിക്കണം, മെട്രിക്കുലേഷൻ ഓർ ഇക്വലന്റ്, അതായത് ടെൻത്ത് പാസ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലാസ്കറിന്റെ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ടെൻത്ത് പാസ് അല്ലെങ്കിൽ ഈക്വലന്റ്, വീണ്ടും സെയിം എന്താണ് ക്വാളിഫിക്കേഷൻ തന്നെയാണ് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് സിവിലിയൻ മോട്ടോർ ട്രാൻസ്പോർട്ട് ഡ്രൈവറിന്റെ പോസ്റ്റിലേക്കുള്ള വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ടെൻത്ത് പാസ് വേണം, അതായത് നിങ്ങൾ ടെൻത്ത് പാസ് ആയിരിക്കണം. അതുപോലെ തന്നെ heavy motor vehicle driving licence നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്, അതും അവിടെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇനി അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് പിയൂണിന്റെ പോസ്റ്റ് ആണ്. ഇവിടെയും മെട്രിക്കുലേഷൻ ഓർ ഇക്വലന്റ് എന്ന് പറയുന്നുണ്ട്, അതായത് ടെൻത്ത് പാസ് ആണ് ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് വെൽഡറിന്റെ ആണ്. ഇവിടെ നിങ്ങൾക്ക് ടെൻത്ത് വേണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് I T I, നിങ്ങളുടെ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ട്രേഡ് സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ ഇത്രയും പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു പോസ്റ്റും അതുമായിട്ട് ബന്ധപ്പെട്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സെലക്ഷൻ പ്രോസസ്സ് ആണ്. അപ്പൊ നമ്മുടെ ഈ ഒരു പോസ്റ്റിലേക്കുള്ള, അതായത് ഇത്തരത്തിലുള്ള ഇപ്പോൾ വിളിച്ചിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ ബേസിസിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സെലക്ഷൻ പ്രോസസ്സ്, എങ്ങനെയാണ് നിങ്ങളുടെ സെലക്ഷൻ നടക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഇതൊരു റിട്ടേൺ എക്സാമിനേഷൻ ആണ് അല്ലേ, റിട്ടേൺ എക്സാമിനേഷൻ ആണ്. മോഡ് എന്ന് പറയുന്നത് ഓഫ്ലൈൻ ആണ്. ഓഫ്ലൈൻ ആയിട്ടാണ് നമ്മളുടെ റിട്ടേൺ എക്സാമിനേഷൻ വരുന്നത്. ഡ്യൂറേഷൻ വരുന്നത് വൺ അവർ. അപ്പൊ വൺ അവർ, അതായത് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന എക്സാം ആണ്, ഓഫ്ലൈൻ ആയിരിക്കും. ഇവിടെ നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് പാസ് മാർക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്വാളിഫയിങ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അൻപത് ശതമാനം മാർക്കെങ്കിലും നിങ്ങൾക്ക് വേണം മിനിമം. അതുപോലെ തന്നെ എസ് സി എസ് ടി കാറ്റഗറിയിലാണെങ്കിൽ നിങ്ങളുടെ ക്വാളിഫയിങ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ശതമാനമാണ്. അപ്പൊ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് എന്താണ്? തീർച്ചയായിട്ടും റിട്ടേൺ എക്സാമിനേഷൻ ആണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. തുടർന്ന് ട്രേഡ് ടെസ്റ്റ് ഉണ്ടല്ലേ, നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റ്, ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നെക്സ്റ്റ് റിട്ടേൺ എക്സാമിനേഷന്റെയും അതുപോലെ തന്നെ ട്രേഡ് ടെസ്റ്റിന്റെയും ബേസിസിൽ, അതായത് റിട്ടേൺ എക്സാമിനേഷന്റെയും ട്രേഡ് ടെസ്റ്റിന്റെയും ബേസിസിൽ നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് പുറത്തു വരുന്നതായിരിക്കും. തുടർന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആയിരിക്കും. അപ്പൊ ഇത്രയും പ്രോസസ്സിലൂടെയാണ് നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത് അല്ലേ. ഈ ഒരു റിക്രൂട്ട്മെന്റ് പ്രോസസ്സിൽ വരുന്നത് എന്തൊക്കെയാണ്? റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ട്, ട്രേഡ് ടെസ്റ്റ് ഉണ്ട്, പിന്നെ നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് പുറത്തു വരുന്നു, തുടർന്ന് നിങ്ങളുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും സ്റ്റേജസ് ആണ് നമ്മുടെ ഈ ഒരു പ്രോസസ്സിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അടുത്ത നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് റിട്ടേൺ എക്സാമിനേഷന് വരുന്ന സബ്ജക്റ്റുകളും അതിന്റെ വെയിറ്റേജുമാണ് അല്ലേ. നമുക്കിവിടെ റിട്ടൺ എക്സാമിനേഷൻ ആണെന്ന് കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നമ്മൾ ഏതൊക്കെ ടോപ്പിക്സ് കവർ ചെയ്തിരിക്കണം. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് നമുക്ക് നോക്കിയാൽ മനസ്സിലാകാം. എന്താണ് പാർട്ട് വൺ എന്ന് പറയുന്നത്? ജനറൽ നോളജ് ആണ്. ജി കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, വിത്ത് കറണ്ട് അഫയേഴ്സ് ആണ് അല്ലേ. അപ്പൊ ജി കെയിൽ നിന്ന് വരുന്ന ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇരുപത് ചോദ്യങ്ങളാണ്. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വീതം നിങ്ങൾക്ക് ലഭിക്കുന്ന ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് ഇരുപതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് പാർട്ട് ടൂവിൽ വരുന്നത് മാത്തമാറ്റിക്സ് ആണ്. അപ്പൊ കണക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണല്ലേ കണക്കെന്ന് പറയുന്നത്. ഇവിടെയും നമുക്ക് ഇരുപത് ചോദ്യങ്ങൾ ഇരുപത് മാർക്കാണ് ലഭിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജനറൽ ഇംഗ്ലീഷ് ആണ്. അപ്പൊ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ടോപ്പിക് മസ്റ്റ് ആയിട്ട് ഇവിടെ കവർ ചെയ്യേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. ബേസിക് ഗ്രാമർ അറിയണം. അപ്പൊ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എത്രയായിരിക്കും? ഇരുപത് ചോദ്യങ്ങൾ. ഇവിടെയും നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക് ഇരുപത് മാർക്കാണ് അല്ലേ. പിന്നെ വരുന്നത് നിങ്ങളുടെ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ട്രേഡ് ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഡ്രൈവർ, എൻജിൻ ഡ്രൈവറിന്റെ പോസ്റ്റിലേക്കാണോ അതോ ടെക്നിക്കൽ പോസ്റ്റുകളാണോ അതോ വെൽഡറിന്റെ പോസ്റ്റിലാണോ തുടങ്ങി ഏത് പോസ്റ്റാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ആ പോസ്റ്റിനനുസരിച്ചുള്ള ട്രേഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. അവിടെ നിങ്ങൾക്ക് ഇരുപത് ചോദ്യങ്ങളുണ്ടാകും, അതുപോലെ തന്നെ ഇരുപത് മാർക്കിനായിരിക്കും. അപ്പോൾ ഇത്രയും വിഷയങ്ങൾ കവർ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വൺ അവർ ആണ്. ഇപ്പം വൺ അവറിനുള്ളിലാണ് നിങ്ങൾ ഇത്രയും ടോപ്പിക്കുകൾ കവർ ചെയ്യുന്നത് അല്ലേ. ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങളിവിടെ കവർ ചെയ്യേണ്ട മിനിമം അല്ലെങ്കിൽ ഡ്യൂറേഷൻ, ടൈം ഡ്യൂറേഷൻ അവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. വൺ അവർ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ടൈം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ റിട്ടേൺ എക്സാമിനേഷന് വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയല്ലേ. അപ്പൊ ഈ ടോപ്പിക്സിനനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ, ടൈം ടേബിൾ ഒക്കെ സെറ്റ് ചെയ്യണം. ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ എക്സാമിന് മുന്നേ തന്നെ കവർ ചെയ്ത് നല്ല കൃത്യമായിട്ട് തന്നെ വൃത്തിയോട് കൃത്യമായി തന്നെ ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് ഏജ് ലിമിറ്റ് ആണല്ലേ. ഏജ് ലിമിറ്റ് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, പ്രായപരിധി എത്രയാണ് തുടങ്ങിയ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇവിടെ ലഭിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള പ്രായം, അതായത് പതിന നിങ്ങളുടെ പ്രായം പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് എന്താണ്? പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിലാണ് നിങ്ങളുടെ പ്രായമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ അടുത്ത സംശയം എന്ന് പറയുന്നത് എന്തായിരിക്കും? തീർച്ചയായിട്ടും എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് നമ്മളിവിടെ നേരത്തെ കൂട്ടി കരുതി വെക്കേണ്ടത് എന്നൊക്കെയുള്ള സംശയങ്ങളായിരിക്കും ഇനി നിങ്ങൾക്കുണ്ടാകുന്നത്. അപ്പോൾ ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണെന്നുള്ള കൃത്യമായ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കായിട്ട് ആൻറൺ ഡിഫൻസ് അക്കാഡമിയിൽ രണ്ട് പ്ലാറ്റ്ഫോംസ് ആണ് ഞങ്ങൾ റൺ ചെയ്യിക്കുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ്. AnReN Army Navy S S C R R B academy എന്ന് പറയുന്നത് ആൻറൺ ഡിഫൻസ് അക്കാഡമിയുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നത്. എല്ലാ നോട്ടിഫിക്കേഷൻ പി ഡി എഫ് തുടങ്ങി മോക്ക് ടെസ്റ്റുകൾ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യം, അതുപോലെ തന്നെ എല്ലാ നോട്ടിഫിക്കേഷന്റെ അപ്ഡേറ്റ്സുകളും നിങ്ങൾ കൃത്യമായി തന്നെ എത്തിക്കുന്നതായിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക.
അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാനലാണ് ആൻറൻ ഡിഫൻസ് അക്കാഡമിയുടെ വാട്സപ്പ് ചാനൽ. ഈ ഒരു ചാനൽ വഴിയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇമ്പോർട്ടൻറ്റും അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളായിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളുടെ ടൈമിങ്ങും കൃത്യമായ ടൈമിങ്ങും തുടങ്ങി എല്ലാ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ആൻറൻ ഡിഫൻസ് അക്കാഡമിയിലെ ഏതെങ്കിലും കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Eight two eight one seven eight zero three nine six എന്ന നമ്പറിലോ അല്ലെങ്കിൽ double eight five one three seven zero seven six two എന്ന നമ്പറിലോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. സോ ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയുവാനായിട്ട് ഞങ്ങളുടെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിങ്ങളിലേക്ക് എത്തിക്കേണ്ട അത്യാവശ്യമുള്ള ന്യൂസുകളുമായിട്ടൊക്കെ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. So thanks for watching.